ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ കേരളത്തിൽ വീണ്ടും മഴ ശക്തി പ്രാപിക്കും. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. വരുന്ന അഞ്ച് ദിവസം കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നു. നാളെ ഏഴ് ജില്ലകളിൽ ജാഗ്രത. നാളെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ നാലാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരള തീരത്തെ സെപ്റ്റംബർ മൂന്ന്, നാല് തീയതികളിലും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസവും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഭൂകമ്പം. അഞ്ച് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തിൽ ഇതുവരെ ആയിരത്തി നാനൂറ്റി അൻപത് പേർ മരിച്ചു. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അയ്യായിരത്തി അഞ്ഞൂറ് വീടുകൾ തകർന്നു. നിരവധി പേരെ കാണാതാവുകയും ചെയ്തു.